Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്റെ ഒരു കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായിട്ടാണ്. ഇന്നെന്തെന്ന് വെച്ചാൽ പെരയിൽ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അതിനുവേണ്ടിയുള്ള ഫുഡൊക്കെ ഇവിടെ തയ്യാറാക്കി എടുക്കുകയാണ്. ഇന്ന് പെരയിൽ കുറച്ച് ഉസ്താദുമാരൊക്കെ വരുന്നുണ്ട്. ഉച്ചക്ക് അവർക്കുള്ള ഫുഡൊക്കെ തയ്യാറാക്കി എടുക്കുകയാണ്. ഇത് എനിക്ക് ആദ്യം തന്നെ കിട്ടിയ പണി ഇതായിരുന്നു. പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കിയൊക്കെ തുടച്ച് വെക്കുകയാണ് ചെയ്യുന്നുള്ളത്. ഫുഡ് കഴിക്കേണ്ട പാത്രങ്ങളൊക്കെ എടുത്തിട്ട് എല്ലാം ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോരോ ഐറ്റംസ് അങ്ങനെ തയ്യാറാക്കിക്കൊണ്ട് എടുക്കുകയായിരുന്നു. ഇത് വെല്ലത്തിന്റെ പായസമാണ്. എല്ലാവർക്കും വെല്ലത്തിന്റെ പായസം മതി എന്ന് പറഞ്ഞുകൊണ്ട് അതാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ അതും സെറ്റായി. പിന്നെ ഇതാ കാബേജ് വറവാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതും സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ കോഴിക്കറി, അങ്ങനെ ഇതൊക്കെ ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഓരോന്ന് ഉണ്ടാക്കി വെക്കും തോറും പിന്നെ ഓരോന്ന് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നുള്ളത്. ഇതാ കോഴിയൊന്ന് ഫ്രൈ ചെയ്യാനിടുന്നുണ്ട്. ഇത് ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതാ നെയ്പ്പത്തിരിയും ചുട്ടിട്ടുണ്ട്. ചൂട് ചൂട് നെയ്പ്പത്തിരി ഉസ്താദ്മാർക്ക് സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട്. ഇത് കക്കിരി സലാഡ്. പിന്നെ അതും കൂടി ഒന്ന് സെറ്റാക്കി വെച്ച് അതിനിടയിൽ ഇതാ കോഴിയെല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ആ പണിയും കഴിഞ്ഞ് ഇത് ഇറച്ചിക്കറിയാണ്. നല്ല ഉമ്മാന്റെ സ്പെഷ്യലായിട്ടുള്ള അടുപ്പിലുണ്ടാക്കിയ നല്ല ഇറച്ചിക്കറി. അങ്ങനെ ഓരോന്ന് ഉണ്ടാക്കിക്കൊണ്ടുണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് വേണ്ട നമ്മളെ നെയ്ച്ചോറാണല്ലോ, അതും സെറ്റായിട്ട് വന്ന് അങ്ങനെ എല്ലാം ഒന്ന് ഫുഡൊക്കെ റെഡി ആയിട്ട് കഴിഞ്ഞ് പിന്നെ ഉസ്താദുമാരൊക്കെ വീട്ടിൽ വന്ന് പിന്നെ ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഇരുന്നിട്ട് മൗലൂദ് ചെല്ലാൻ വേണ്ടിയിരുന്നു. അങ്ങനെ മൗലൂദൊക്കെ കഴിഞ്ഞ് പിന്നെ അതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും സെറ്റാക്കി വെക്കുകയാണ് ഉസ്താദുമാർക്കും. പിന്നെ ഞങ്ങൾ അപ്പുറത്ത് ഇപ്പുറത്ത് രണ്ട് മൂന്ന് ആൾക്കാരും കൂടി ഉണ്ടായിരുന്നു. പിന്നെ വെലുങ്ങനെ സാധാരണയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ വർഷത്തിലൊരിക്കൽ മരിച്ചു പോയവർക്ക് കഴിക്കുന്ന ആണ്ട് നേർച്ചയാണ് പിന്നെ മൗലൂദ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഇതാ എന്റെ ചെറിയൊരു വേറൊരു പണിയും കൂടി ഉണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ പൊടിച്ച മാങ്ങ തന്നെയായിരുന്നു ഇത്. അതിലേക്ക് പിന്നെ ഉപ്പിലിട്ടിട്ട് ഷോർട്സ് ഉണ്ടാക്കാമെന്ന് കരുതി അതിനുവേണ്ടി എല്ലാം തയ്യാറാക്കിയാണ്. ഇനി ഈ പണി ഇതിനിടയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് എന്റെ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. അങ്ങനെ എന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇഷ്ടമായ ലൈക്കും കൂടി ചെയ്തേക്കണേ. Thank you for watching.